നമ്മുടെ മുഖ്യ അതിഥിയായി നമ്മോടൊപ്പം സന്നിഗതനായിരുന്നു കേരള സംസ്ഥാനത്തിന്റെ ആദരണീയനായ ഡെപ്യൂട്ടി സ്പീക്കർ ശ്രീ ചുറ്റെ ഗോപകുമാർ അവരും അടൂർ നഗരസഭയുടെ പിതാവ് ശ്രീ മഹേഷ് കുമാർ അവർ അധ്യക്ഷനഭിവൃദ്ധിയായ പിതാക്കന്മാരെ റബാചന്മാരെ വൈദിക സഹോദരങ്ങളെ സമർപ്പിതരെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ യുവജനങ്ങളെ സഹോദരന്മാരെ സഹോദരിമാരെ എല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അറിയിക്കും മലങ്കര സുറിയാനി സമയാനി കെ സംബന്ധിച്ചിടത്തോളം അനഗ്രഹീതമായ ഒരു മണ്ണിൽ നാം തൊണ്ണൂറ്റിയഞ്ചാം തവണ നമ്മുടെ പുണ്യപിതാവിൻ്റെ സജീവമായ ധന്യമായ ഓർമ്മയിൽ

എന്ന വിശുദ്ധമായ മണ്ണിൽ റാം നി പെരുന്നാട് ഇടം പിടിച്ചത് നന്ദിയോടുകൂടി ദൈവ നടത്തിപ്പിന്റെ ഭാഗമായി കണ്ട് ആവി ജൂബിലിയിലേക്ക് പ്രവേശിക്കുകയാണ് പ്രസിദ്ധവും പരിശുദ്ധവുമായ ഒരു മണ്ണിൽ മലങ്കര സയ്യാനി കത്തോലിക്ക സഭ എന്ന അപ്രസ്തോലിക്ക സഭ അതിന്റെ പ്രാതിനിധ്യ സ്വഭാവത്തിൽ ഒരുമിച്ച് കൂടുകയാണ് നമ്മുടെ പത്തനംതിട്ട ഭദ്രാസനം അതിന്റെ സന്തോഷത്തോടെയും ഉത്സാഹത്തോടെയും ആതിഥേയത്വം നൽകുമ്പോൾ നമ്മുടെ യുവജനങ്ങൾ മലങ്കര കത്തോലിക്ക യുവജന പ്രസ്ഥാനം അതിന്റെ വിളമ്പര റാലിയുമായി പുണ്യപിതാക്കന്മാരുടെ ഛായാചിത്രവുമായി കബറുകിൽ നിന്ന് കൊളുത്തിയ ദീപശിഖയുമായി പെരുന്നാട്ടിലെ വള്ളിക്കൊലിസിനെ നമ്മുടെ ഇടയിൽ സന്നിഹിതമാക്കി ഈ ജൂബിലിയുടെ ആഘോഷത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ് ഭഗവാനായ ഡെപ്യൂട്ടി സ്പീക്കറും നഗരസഭയുടെ പിതാവും വേദപുസ്തകമാണ് ക്രിസ്ത്യാനികളായ നമ്മളോട് പങ്കുവെച്ച് സംസാരിച്ചത് ഇപ്പം ഈ എം എൽ എമാരും മന്ത്രിമാരും എല്ലാം വേദപുസ്തകം കാണാതെ പിടിച്ച് അവര് നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാലമാണ് എന്ന് വെച്ചാൽ അതിനേക്കാൾ ആഴത്തിൽ പ്രാർത്ഥിച്ചും പഠിച്ചും അല്ലാതെ സംസാരിക്കാൻ നമുക്ക് കഴിയുന്നതല്ല പറയുന്നതല്ല കേരള സംസ്ഥാനത്തിന്റെ ഡെപ്യൂട്ടി സ്പീക്കർ അടൂരിന്റെ ഈ മകൻ കർത്താവിനെ കുറിച്ച് ഞങ്ങളോട് ഇങ്ങനെ സംശയരഹിതമായി സംസാരിച്ചു കേട്ടതിൽ ഞങ്ങൾക്ക് വലിയ അഭിമാനം പിതാവ് വാക്കുകൾ നമ്മെ സംസാരിച്ചത് ഒരു കാര്യം വ്യക്തമാണ് ഇവരെന്തിനാണ് ഈ വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ക്രിസ്ത്യാനികളായ നമ്മെ തുടരെ തുടരെ ഓർമ്മപ്പെടുത്തുന്നത് അതിൽ ഒരു ദൈവനിശ്ചയമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു നാം മറന്നു പോകാതിരിക്കാനും നാം വിളിക്കപ്പെട്ട വിളിക്കനുസൃതമായി ജീവിക്കുവാനും പരിശുദ്ധാത്മാവ് തിരഞ്ഞെടുക്കുന്ന ആളുകളിലൂടെ നമ്മെ നിരന്തരമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കും പരിശുദ്ധാത്മാവിന്റെ ജാതി മതവും എം എൽ എ എന്നോ സ്പീക്കർ എന്നോ സാധാരണക്കാരനെന്നോ വ്യത്യാസമില്ലല്ലോ അവിടുത്തെ ആത്മാവ് നിരന്തരം വ്യാപരിക്കുന്ന ആത്മാവാണ് നമ്മെ ഇപ്രകാരം ബഹുമാന്റെ ഈ ജനപ്രതിനിധികളൊക്കെ വാക്കും പ്രവൃത്തിയും ഓർമ്മപ്പെടുത്തുന്നത് പ്രത്യേക പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നമേശുക്രിസ്തുവിനുള്ളവരായി ജീവിക്കണം ക്രിസ്തുവിന്റെ മനോഭാവം നമ്മിൽ നിറഞ്ഞു നിൽക്കണം നാം വിഭാഗീയതയ്ക്ക് കൂട്ടുനിൽക്കരുത് വർഗീയതയുടെ പക്ഷം പിടിക്കരുത് പാവപ്പെട്ടവരെ അവഗണിക്കരുത് സത്യസന്ധമായ പൊതുജീവിതം നയിക്കണം ഇതിന്റെ സാരാശം നമ്മെ ഓർമ്മപ്പെടുത്തുമ്പോൾ സുവിശേഷം വീണ്ടും ആവർത്തിക്കപ്പെട്ട് വായിക്കപ്പെടുകയും ശ്രമിക്കപ്പെടുകയുമാണ് എന്നത് പരമാർത്ഥം ഇവിടെ ദീർഘമായി ഞാൻ സംസാരിക്കുന്നില്ല എല്ലാവരെയും നമ്മുടെ ഈ സന്ധി ഒരുമിച്ച് ഇപ്രകാരം കാണാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷം നമ്മുടെ തുടക്കം അത്ര മനോഹരമായി ക്രമീകരിക്കുന്നതിന് നിന്റെ സംഘാടകം ഏറ്റെടുത്ത ത്യാഗം നിങ്ങളുടെ സ്നേഹം അതേറെ ഹൃദയപൂർവം ഞാൻ ശ്ലാഘിക്കുകയും ദൈവകർണജ്ഞ നിങ്ങളെ സമർപ്പിക്കുകയും ചെയ്യുന്നു നാം ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ മലയങ്കര സുറിയാനി കത്തോലിക്ക സഭ എന്ന മാറിയ ജീവൻ കൊടുത്ത് സമ്പാദിച്ച ഈ സഭയ്ക്ക് വേറിട്ട ഒരു ദൗത്യമുണ്ട് ഒരിക്കലും മറന്നുപോകാതെ ഇരിക്കുന്നതിനാൽ ആത്യസ്തമായ സ്ഥലങ്ങളിൽ ഒരുമയോടെ ചേർന്ന് ഈ സഭ ഈ കാലഘട്ടത്തിൽ ചില വെല്ലുവിളികൾ ഏറ്റെടുക്കപ്പെടുന്നത്

ഏറ്റവും കൂടുതൽ രാജ്യം ഭരിക്കുന്നത് രാജ്യം നയിക്കുന്നത്

we know

ുന്നു <laughs> സന്തോഷകരമായ We